മിനിയെ, ഓണസദ്യയൊക്കെ റെഡിയായോ?
എല്ലാം റെഡിയായി, ഇനി കഴിച്ചാൽ മതി.
ഇതെല്ലാം ഇവിടെ കുക്ക് ചെയ്യുമെന്ന് വിചാരിക്കണ്ട, ഞാൻ എല്ലാം അരിഞ്ഞു കൊടുത്തിട്ട് ഞാൻ മേളോട്ട് പോയതാ കുളിക്കാൻ.
പക്ഷെ കുക്ക് ചെയ്തത് ഞാനാ.
ആ കുക്ക് ചെയ്ത് ഇവള എല്ലാത്തിൻ്റെ അവകാശം ഞാൻ ഇവൾക്ക് കൊടുക്കത്തില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ ഈ ഓണത്തിൻ്റെ?
ഈ തവണത്തെ എന്തോ പ്രത്യേകത?
ഇതെല്ലാം ഏദൻ തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ കൃഷി ചെയ്ത്, എല്ലാം അല്ല, ഒരു 80% ഞങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കിയ പച്ചക്കറികളാണ്.
ആ, നമ്മുടെ പച്ചക്കറികളാണ്.
അതുകൊണ്ട് ഈ തവണത്തെ ഓണം ഉണ്ണാനും നമുക്കൊരു സന്തോഷമുണ്ട്.
സന്തോഷം.
അങ്ങനെ ഓണസദ്യ ഇലയിലേക്ക് ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. എത്ര കൂട്ടമെന്നറിയാം? എത്ര കൂട്ടമാണ്?
24.
24 കൂട്ടമാണുള്ളത്. ആദ്യം പപ്പടം, അത് കഴിഞ്ഞ് ഉപ്പ്, അത് കഴിഞ്ഞ് കൊണ്ടാട്ടം മുളക്, അത് കഴിഞ്ഞ് നമ്മുടെ ശർക്കര വരട്ടി, പിന്നെ നമ്മുടെ ബനാന ചിപ്സ്. ഇതൊക്കെ കടയിൽ നിന്ന് മേടിച്ച കേട്ടോ. കോവയ്ക്കായും പാവയ്ക്കായും വറുത്തത്, ആപ്പിളിൻ്റെ അച്ചാറ്, ബീട്രൂട്ടിൻ്റെ മെഴുക്കുവരട്ടി, ഇത് കൂട്ടുകറി, ഇത് ബീൻസിൻ്റെ മെഴുക്കുവരട്ടി, ഇത് നമ്മുടെ ക്യാബേജ് തോരൻ, ഇത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ തോരൻ, പിന്നെ നമ്മുടെ അവിയൽ, ക്യാബേജും പയറും തോരൻ, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടി, പിന്നെ നമ്മുടെ നാട്ടിലെ പയറ്, പിന്നെ ഇവിടെ വരുന്ന കാളനുണ്ട്, പരിപ്പ് കറി, സാമ്പാർ, പിന്നെ നമ്മുടെ കുക്കുംബർ പച്ചടി, പിന്നെ നമ്മുടെ പഴം.
ബീട്രൂട്ട് പച്ചടി, പയറ്, കുക്കുംബർ.
നാട്ടിലെ പഴം കിട്ടില്ല, തീർന്നു പോയി. ഇന്നലെ ചെന്നിട്ട് പിന്നെ മോറിസനേന്ന് മേടിച്ച് ഞങ്ങൾ. പിന്നെ ഒരു കൂട്ടം പായസം. അപ്പോൾ എല്ലാവരും ആഹാരം കഴിച്ച് കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഓണസദ്യ എല്ലാവരും നല്ല നല്ല ക്ഷീണത്തിലിരിക്കുകയാണ്. ഞങ്ങൾ ഇച്ചിരി ലേറ്റായി കുക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പം.
കുക്കിംഗ് ലേറ്റായി.
അപ്പം ഞങ്ങളും ഒന്ന് ആഹാരമൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരട്ടെ. ഓണസദ്യ ഉണ്ടാലോ,
നമുക്കുണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.